അപ്പോഴങ്ങനെ ഓണത്തിന്റെ വീട്ടുജോലികളെല്ലാം കഴിഞ്ഞു. നമ്മുടെ അല്ല, ഞാൻ പണിക്ക് പോകുന്നത്. അതെല്ലാം കഴിഞ്ഞു വീട്ടിലോട്ട് വന്നു. എന്റെ കൊച്ചുമോന് കപ്പലണ്ടി വാങ്ങിച്ചിട്ട് വന്ന് അവനവിടെ തിന്നുവാ. അപ്പം ദേ പെരയിലോട്ട് പോലും കയറിയില്ല. പണിക്കിടുന്ന ഡ്രസ്സുകളൊക്കെ കൊണ്ട് കയ്യിലിരിക്കുന്നേ ഉള്ളൂ. ക്ഷീണിച്ചു. ഡെയിലി ഇങ്ങനെ ജോലിയുള്ളതാണ്, പക്ഷെ വയ്യാത്ത കാരണത്തെ പോകത്തില്ലായിരുന്നു. അപ്പോൾ ഓണം വന്നപ്പം നിർബന്ധമായിട്ടും ചെന്നേ പറ്റൂ എന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെയും പൈസയുടെ നിവൃത്തികേടുണ്ടേ, ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടേ, അതും കൂടെ വിചാരിച്ച് വയ്യാഴികയൊക്കെ മരുന്ന് കഴിച്ച് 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 നിന്നുകൊണ്ട് പണി ചെയ്തു. അങ്ങനെയെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി വീട്ടിലെ ജോലികൾ കുറച്ച്, ഇവിടുത്തെ ജോലികൾ മോള് ചെയ്യുന്നു, അവിടുത്തെ ജോലികൾ ചേട്ടനും അവിടെ മക്കളും എല്ലാവരും കൂടെ അവിടെ ചെയ്യുന്നു. എല്ലാവരും കൂടെ ഓണത്തിന് എല്ലാം ശരിയാക്കുന്ന ധൃതിയിലാണ്. ഇനി വേണം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാനും എടുക്കാനും. ഇല്ലേ കുഞ്ഞേ? ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
ഹായ്. എല്ലാവർക്കും ഓണാശംസകൾ പറ.
എല്ലാവർക്കും ഓണാശ.
ആ, ഓണാശംസകൾ. അത് കുഞ്ഞിന് പറ, ഹാപ്പി ഓണം പറ.
ഹാപ്പി ഓണം.
എല്ലാവർക്കും ഹാപ്പി ഓണം.
എല്ലാവർക്കും ഹാപ്പി ഓണം.